ഹലോ, ഗുഡ് ഈവനിങ് ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു വരൂ കൂട്ടുകാരെ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? സലിത്ത ഹലോ, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും പറയുന്നുണ്ട്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലൈക്ക് ഫസ്റ്റ് എന്റെ ഇവിടെ സെറ്റിങ്സ് കാണുന്നില്ലല്ലോ പഠിച്ചോനെ. സെറ്റിങ്സ് ഓഫായി കിടക്കുന്നുണ്ട്. പഠിച്ചോനെ, ഇതിന്റെ സെറ്റിങ്സ് ഒന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. ഇത് നോക്കിയിട്ട് കിട്ടുന്നില്ല സെലിത്ത. ഇത് ടുഗദർ ലൈവ് ആയതുകൊണ്ടേ ഇതിന്റെ സെറ്റിങ്സ് കാണുന്നില്ല. അതൊന്ന് ഇതാക്കാൻ. എവിടെയാണ് പഠിച്ചോനെ? സെലിത്ത പോലിട്ടോ, ഞാൻ ഇതൊന്ന് ശരിയാക്കിക്കാട്ടെ. എന്റെ സെറ്റിങ്സിന്റെ ഇത് കാണുന്നില്ല.